ഹലോ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളടുത്തുള്ള സ്പീക്കറൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് പോണത് അല്ലേ മോനെ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകല്ലേ? സ്പീക്കറൊക്കെ നമുക്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കാം, അതിൽ പാട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നാ ബാ പോവാം, വീഡിയോയിലേക്ക് പോവാം.
എന്നാല് നമ്മൾ ഓണസദ്യ കാണിച്ചു തരാം ഇന്ന് പോവുകയാണ്.
ഇവിടെ ഓണസദ്യ അല്ല. ആ അപ്പം പറയണ എന്താ പറയുക, ഓണസദ്യ അല്ല, ഓണപ്പൂക്കള്. അത് അനുമോൾ ഇട്ടിക്കണ നോക്കാണ്. ആ അനുമോൾ ഇട്ടിക്കണേ, അപ്പം അത് കാണിച്ചു തരാമെന്നാണ് ഇപ്പം പറയണത്. ഹലോ ഗൈസ്, ഇതാണ് നമ്മളെ ആദ്യത്തെ സ്പീക്കർ. അപ്പോൾ ഈ സ്പീക്കറിൽ പറയുകയാണെങ്കിൽ നമുക്കിവിടെ മൈക്ക് സ്പീക്കറും കൂടി ഒന്നിച്ചൊരു ഇതിൽ വരുന്നതാണ്. പിന്നെ ഇവിടെ ലൈറ്റ് എത്തും. അപ്പം നമുക്ക് ഇത് ഓണാക്കുക. ഇവിടെ ഇതാ
Bluetooth mode.
രണ്ട് സൈഡിലും ലൈറ്റ് എത്തും കേട്ടോ. പിന്നെ ഈ മൈക്കേൽ നമുക്ക് പലതരം സൗണ്ട് ഉണ്ട്. ഫസ്റ്റത്തെ സൗണ്ടാണ് പൂച്ചേൻ്റെ സൗണ്ട്. അപ്പോൾ ഇതൊക്കെ അനുമോൾ ടെസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് അപ്പോൾ ചെയ്തു തരും, കേൾക്കാം നമുക്ക്.
ഹലോ.
ഒന്നാമത്തെ, രണ്ടാമത്താണ്, മൂന്ന്, നാല്,
ഹലോ. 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 ഹലോ.
അഞ്ച്, നാല് സൗണ്ടാണുള്ളത്. ഒന്നും കൂടി ഒന്ന് കാണിച്ചു.
Hello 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 hello.
അപ്പോൾ ഇതാണ് ഈ മൈക്കിലുള്ള സൗണ്ട്.
ഹലോ.
നാല് സൗണ്ടാണുള്ളത്. അപ്പം നമുക്ക് അടുത്ത സ്പീക്കർ എടുക്കാം. ഓള് വേഗം പോവാണ്. ആ ഫോണ് ഓൾക്ക് വേറെ ഫോണിൽ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ഓള് വേഗം ഓടുകയാണ്. അപ്പോൾ ഒന്ന് വീഡിയോക്ക് വിളിച്ചപ്പോൾ ഓള് വരില്ല, ഓൾക്ക് ആ ഫോണിൽ ഗെയിം കളിക്കാണ്ടായതുകൊണ്ട്. അപ്പം നമുക്ക് ഇതാണ് ഇത്ര ഈ മൈക്കിനെ കുറിച്ചുള്ളത്. ഇനി നമുക്ക് അടുത്ത സ്പീക്കർ എടുക്കാം. ഇത് ഓഫാക്കുമ്പോഴുള്ള സൗണ്ട് കിട്ടുള്ളൂ. ഇതാണ് ഇത് ഓഫാക്കുമ്പോഴുള്ള സൗണ്ട്. അടുത്ത സ്പീക്കറാണ് ഇത്. ഈ സ്പീക്കറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മൈക്കൊന്നുമില്ല, ഈളിട് മൈക്കൊന്നുമില്ല.
ഈളിടും. ആ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഏളിടും ചെയ്യും.
ഈ സ്പീക്കർ ബാക്കിലാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ഒന്നാമത്തെ ഇതെന്ന് പറഞ്ഞാൽ light വെക്കും.
The Bluetooth device is connected successfully.
ഇത് സൗണ്ട് നമുക്ക് കൂട്ടാണ്ട് കേട്ടോ, ഫുള്ളാക്കാണ്ട്. ഇപ്പോൾ ഫുള്ളിലാണ്. ഇനി ഇതിൽ പാട്ടിട്ട് ഞാനൊന്ന് ടെസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ ഒന്നാമത്തെ ഈ പാട്ട് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ലൈറ്റിൻ്റെ മിന്നൽ. ഈ പാട്ടിനനുസരിച്ച് ഈ ലൈറ്റ് മിന്നും. ഇപ്പോൾ പാട്ട് നമ്മൾ നല്ല ബാസുള്ള പാട്ടാണ്ടെങ്കിൽ ലൈറ്റ് നല്ല ബാസ് ചെയ്യും, നമുക്ക് കാണാം. അപ്പം ഇനി നമ്മൾ പാട്ടിടാൻ പോവാണ്. ആ ലൈറ്റ് മിന്നു നോക്കി നിങ്ങൾ ആ പാട്ടിനനുസരിച്ച് തുള്ളുണ്ട്, കണ്ടോളൂ.
കണ്ടോ?
അവനവളെ നോക്കുന്നുണ്ടല്ലോ.
പിന്നെ ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത, നമുക്കിവിടെ ഇതാ ഇവിടെ ടച്ച് ചെയ്യാം. ടച്ച് ചെയ്യുമ്പോൾ ഈ ലൈറ്റ് ഇങ്ങനെ മാറും. കണ്ടോ, മാറും നോക്കി. നമുക്കിങ്ങനെ ലൈറ്റ് ഇങ്ങനെ മാറ്റാം. അപ്പോൾ ഈ സ്പീക്കറിനെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത സ്പീക്കറിലേക്ക് പോകാം.
ആ.
അടുത്തത് പറയാനുള്ളത് ഈ സ്പീക്കറാണ്. ഇത് എന്ന് പറഞ്ഞാൽ ഇതാ നമുക്കിവിടെ പിടിക്കും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒപ്പം ഒരു ചെറിയൊരു മൈക്ക് കൂടി വരുന്നുണ്ട്. നമുക്ക് ഓണാക്കി ഒന്ന് ടെസ്റ്റ് ചെയ്യാം.
ആ, രണ്ടെണ്ണം ഉണ്ടായിനി.
രണ്ടെണ്ണം ഉണ്ട് ഇനി ഒന്നുള്ളൂ. ഇവന് ഓരോന്ന് വെറുതെ പറയാണ്.
ആ.
ഒന്ന് നമുക്കിതിൽ ടെസ്റ്റ് ചെയ്യാം. പാട്ടൊക്കെ ഇട്ട് ഓണാക്കുമ്പോൾ
ഒന്നുള്ള ആദ്യം.
കണ്ട, ഇവിടെ ലൈറ്റ് എത്തും,
ഇപ്പൊ ഒന്നുള്ളൂ. ആദ്യമൊക്കെ രണ്ടെണ്ണം ഉണ്ടായിനി.
ഇവിടെ ഇവിടെ രണ്ട് സൈഡിലും ലൈറ്റ് എത്തും കേട്ടോ. ഈ മൈക്ക് ഓണാക്കുമ്പോഴാണ് ഇവിടെ പച്ച ലൈറ്റ് എത്തുക കാണാം. മൈക്ക് ഓണാക്കുമ്പോൾ ഇവിടെ പച്ച ലൈറ്റ് എത്തും. ഇതിവിടെ ചാർജ് ഫുള്ളല്ലാത്തത് കൊണ്ടാണ് ബ്ലിങ്ക് ചെയ്യുന്നത്. നമുക്കിത് ടെസ്റ്റ് ചെയ്യാം.
ഹലോ.
ഇതിൽ നമുക്ക് പലതരം സൗണ്ടാക്കാം. ഈ മൈക്കിൽ തന്നെ നോക്കാം. ഇതാ മൈക്കിൽ ഈ മേലത്തെ നോക്കി സൗണ്ട് മാറ്റി കൊടുത്താൽ.
Hello hello
Hello.
hello
Hello.
hello hello.
ഇനി നമുക്ക് ഇതിൽ പാട്ടിട്ട് നോക്കാം.
ഹലോ.
ഇനി നമുക്ക് പാട്ടിട്ട് നോക്കാം. പറ, അനിമോക്ക് എന്തോ പറയാണ്ട് എന്ന് പറഞ്ഞു.
ഹലോ.
എന്താ?
ഇതിൽ സൗണ്ട് കുറക്കാനും കൂട്ടാനും പറ്റും.
ആ മൈക്കിൻ്റെ സൗണ്ട് നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം, കുറക്കാനും കൂട്ടാനും പറ്റുന്നതാണ്.
ഇതിലും കൂട്ടാൻ പറ്റും. പിന്നെ ഞാൻ ഓണം പൂക്കളം ഇട്ടിക്കണേ, അത് ലാസ്റ്റ് കാണിച്ചു തരും.
നല്ല ബാസ് ഉണ്ട് കേട്ടോ. ബാക്കിലേക്ക്
അവളെന്റെ സൂചേട്ടനെ പിടിച്ചു വെച്ചിരിക്കുക.
ആരാ സുമേ?
ആ ദേവി.
ഇവിടെ സൗണ്ട് കുറക്കുകയും ചെയ്യാം, കൂട്ടുകയും ചെയ്യാം. ഇങ്ങനെ നല്ല വൈബ്രേഷൻ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അനുമോക്ക് എന്താ പറയാണ്ട് പറഞ്ഞു.
എന്റെ ഓണപ്പൂക്കളം ഞാൻ ഇട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഇട്ട ഓണപ്പൂക്കളം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. എന്നാ ശരി, ടാറ്റാ.
ആ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യുക, മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും.